നോട്ട് നിരോധനത്തിനെതിരെ ആരോപണവുമായി കോൺഗ്രസ്. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കേന്ദ്ര സർക്കാരിന്റെ നോട്ട് നിരോധനത്തിനെതിരെ പുതിയ ആരോപണവുമായി കോൺഗ്രസ്. നോട്ട് നിരോധനത്തിന് പിന്നിൽ വൻ അഴിമതി നടന്നതായി വെളിപ്പെടുത്തൽ. അസാധു നോട്ടുകൾ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ മാറ്റി നൽകുന്ന ദൃശ്യങ്ങൾ കോൺഗ്രസ് പുറത്തുവിട്ടു. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ബാങ്ക് ഉദ്യോഗസ്ഥർക്കും ഇതിൽ പങ്കുണ്ടെന്ന് കപിൽ സിബൽ. ഒറ്റയടിക്ക് 320 കോടി മാറ്റിയെടുക്കുന്ന തെളിവുകളാണ് പുറത്തുവിട്ടത്. ഇടപാട് നടന്നത് മഹാരാഷ്ട്ര ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ ഗോഡൌണിൽ. അസാധു നോട്ട് മാറ്റി നൽകൽ ഇപ്പോഴും തുടരുന്നുവെന്നും ആരോപണം. നിരോധനത്തിന് മുൻപ് വിദേശത്ത് നിന്ന് 3 സീരീസിൽ വ്യാജ not print ചെയ്ത് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചു. രാഷ്ട്രീയക്കാർക്ക് നോട്ടുകൾ മാറി നൽകിയെന്നും അമിത്ഷായുടെ അറിവോടെയാണ് അഴിമതി നടന്നതെന്നും വാർത്താസമ്മേളനത്തിൽ കപിൽ സിബൽ. വ്യാജ നോട്ടിനെക്കുറിച്ച് PMOയ്ക്കും അറിവുണ്ടായിരുന്നുവെന്ന് കോൺഗ്രസിന്റെ ആരോപണം. ന്യായീകരിച്ച് മോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് മറ്റന്നാൾ നടക്കാനിരിക്കെ രാജ്യവ്യാപകമായി നടത്തിയ ആദായ നികുതി റെയ്ഡിനെ ന്യായീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് പണം നൽകി വോട്ട് വാങ്ങാൻ ശ്രമിക്കുന്നു. നോട്ടുകൾ പിടിച്ചതോടെ യഥാർത്ഥ കള്ളന്മാർ ആരെന്ന് വ്യക്തമായി. പ്രതിപക്ഷത്തിന് കാവൽക്കാരെ ഭയമാണെന്ന് മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നടന്ന റാലിയിൽ മോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പ്രചാരണം ഇന്ന് അവസാനിക്കുന്നതോടെ 17-ാം ലോക്സഭയിലേക്കുള്ള കൗണ്ട് ഡൌൺ ആരംഭിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 543 മണ്ഡലങ്ങളിലായി 91 സീറ്റിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആന്ധ്രാപ്രദേശ്, അരുണാചൽ, സിക്കിം നിയമസഭയിലേക്കുള്ള പരസ്യ പ്രചാരണവും ഇന്ന് അവസാനിക്കും. ആദ്യഘട്ടത്തിലുള്ളത് ഉത്തർപ്രദേശിലെ 8 മണ്ഡലങ്ങളിലും ബീഹാറിലെ 4 മണ്ഡലങ്ങളും തെലങ്കാനയിലെ 17 മണ്ഡലങ്ങളും ഉൾപ്പെടെ 20 സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങൾ. ആദ്യഘട്ട ജനവിധി തേടുന്നവരിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്ന് നിതിൻ ഗഡ്കരിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി കിരൺ റിജിജു, കേന്ദ്രമന്ത്രിയും കരസേന മുൻ മേധാവിയുമായ VK Singh തുടങ്ങി നിരവധി പ്രമുഖരുമുണ്ട്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ മെയ് 23-ന് നടക്കും. റഫാലിൽ വീണ്ടും തെളിവുകൾ. റഫാൽ യുദ്ധവിമാന ഇടപാടിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് ദ ഹിന്ദു ദിനപത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ ഇടപെടൽ നടത്തിയതിന്റെ വിശദാംശങ്ങൾ പുറത്ത്. റഫാൽ നിർമ്മാതാക്കളായ ഡാസോയ്ക്ക് കരാറിലെ വ്യവസ്ഥകളിൽ വൻ ഇളവുകൾ നൽകി. പ്രധാനമന്ത്രി അധ്യക്ഷനായ കേന്ദ്ര മന്ത്രിസഭാ സമിതി നേരിട്ടാണ് ഇളവുകൾ നൽകാൻ തീരുമാനിച്ചത്. നടപടിയിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറിന് താൽപര്യക്കുറവുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട്. നിയമ നടപടിക്കും സാമ്പത്തിക കാര്യങ്ങൾ പരിശോധിക്കുന്നതിനും ഇന്ത്യക്കുള്ള അധികാരം വ്യക്തമാക്കുന്ന വ്യവസ്ഥയിലാണ് ഇളവ് നൽകിയത്. കരാറിൽ ബാഹ്യ ഇടപെടലും കമ്മീഷൻ ഒഴിവാക്കുന്നതിനും കരാർ നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഡാസോയ്ക്കെതിരെ നിയമപരമായി നീങ്ങാനുള്ള അവകാശം ഉറപ്പാക്കുന്ന വ്യവസ്ഥകളിലും മാറ്റം വരുത്തി. റഫാൽ കേസിന്റെ പരിഗണന വേളയിൽ ഈ മാറ്റങ്ങൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചില്ല. സർവേ തള്ളി മുഖ്യമന്ത്രി. തിരഞ്ഞെടുപ്പ് അഭിപ്രായ സർവേകളെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഭിപ്രായ സർവേകൾ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് BJPയും കോൺഗ്രസും മാധ്യമങ്ങളെ വിലക്കെടുക്കുന്നതിന്റെ ഭാഗമാണ് അഭിപ്രായ സർവേകൾ. തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി 18-ന് മേൽ സീറ്റുകൾ നേടും. സർവേ കൊണ്ട് താഴെയുള്ളവർ മുകളിൽ വരില്ലെന്നും പിണറായിയുടെ പരിഹാസം. കിഫ്ബി മസാല ബോണ്ടിലെ വിവാദത്തിലും മുഖ്യന്റെ മറുപടി. കിഫ്ബി മസാല ബോണ്ട് വാങ്ങിയവർ ആർക്കൊക്കെ വായ്പ കൊടുക്കുന്നുവെന്ന് അന്വേഷിക്കേണ്ടതില്ല. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിയാണ് കിഫ്ബി വായ്പ വാങ്ങുന്നത്. തെറ്റിദ്ധാരണകൾ നീക്കാൻ മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമം നല്ലതെന്നും കൂട്ടിച്ചേർക്കൽ.
ദിലീപിന് ആശ്വാസം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ ഇപ്പോൾ കുറ്റം ചുമത്തില്ലെന്ന് സുപ്രീം കോടതിയിൽ ആവർത്തിച്ച സർക്കാർ. ഈ കാര്യത്തിൽ പ്രതിഭാഗവുമായി ധാരണയിലായി. ഇത് സംബന്ധിച്ച് നാളെ വിചാരണ കോടതിയെ അറിയിച്ച് കേസ് നടത്തുന്നത് മാറ്റിവെക്കാൻ ആവശ്യപ്പെടും. സർക്കാർ പ്രതിഭാഗ ധാരണ സുപ്രീം കോടതി രേഖപ്പെടുത്തി. സുപ്രീം കോടതിയിലെ കേസ് തീരുന്നതുവരെ കുറ്റം ചുമത്തില്ലെന്ന് സർക്കാർ നിലപാട് അറിയിച്ചത് ദിലീപ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. കൗമുദി പ്രൈം ന്യൂസ് കാണാം 4:55. നമസ്കാരം.